MCO 024 Business Ethics and CSR IGNOU offer ചെയ്യുന്ന MCom എന്ന കോഴ്സിന്റെ രണ്ടാം സെമസ്റ്ററിൽ ഉൾപ്പെടുന്ന ഒരു സബ്ജക്ട് ആണിത്. അപ്പൊ നമ്മുടെ Learnwise IGNOU ഫോക്കസിലൂടെ നമ്മൾ ഇന്ന് ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പ്രധാനമായിട്ടും നമ്മളിവിടെ റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതാണ്, പ്രധാനപ്പെട്ട ബ്ലോക്കുകൾ, യൂണിറ്റുകൾ, ടോപ്പിക്കുകൾ ഏതാണ്, ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി എങ്ങനെയാണ് എന്നിവയെല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് Learnwise ഭാഗത്തുനിന്നും ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ തമ്മിലൊക്കെ പറയുന്നത് പോലെ തന്നെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. അപ്പൊ വളരെ വിശദമായിട്ട് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ ഇതിൽ ആധികാരികമായി അറിവുള്ള ഒരാൾ വേണം. സോ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മറ്റാരുമല്ല, MComൽ ബിരുദാനന്തര ബിരുദമുള്ള Learnwise faculty come മെന്ററായ ദുർഗാദേവിയാണ്. സോ ഇനി അങ്ങോട്ട് ദുർഗാ മാം പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കുക, പ്രധാന പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക.
ഹലോ എവ്രിവൺ, നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് നമ്മുടെ MCO 24 Business Ethics and CSR എന്ന സബ്ജക്റ്റിന്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ്. അതായത് അതിന്റെ ഒരു ജനറൽ അനാലിസിസ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ടും ഏതൊക്കെ ഭാഗങ്ങളിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം, അല്ലെങ്കിൽ ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു സ്റ്റഡിയുടെ റിസൾട്ടാണ് ഈ പറയുന്ന നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ആദ്യമായിട്ട് നോക്കുന്ന ഒരു ജനറൽ അനാലിസിസ് ആണ്. അതായത് നമ്മുടെ ഈ സബ്ജക്റ്റിനെ കുറിച്ചുള്ള ഒരു ജനറൽ അനാലിസിസ് പറയുകയാണെങ്കിൽ it includes ഏതൊക്കെ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇതിൽ വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ MCO 24-ന് ഉണ്ടാവുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും, എസ്സേ അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതുപോലെ തന്നെ ഓരോ ക്വസ്റ്റ്യൻസിനും ഇൻഡീപ്പ് ആയിട്ടുള്ള ഡിസ്കഷൻസ് അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻസ് നീഡഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് ഇതിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഇതിന്റെ കൺസെപ്റ്റിനെ കുറിച്ച് അതിൽ വരുന്ന ഓരോ കാര്യങ്ങളുടെയും കൺസെപ്റ്റുകൾ നമ്മൾ വൃത്തിയായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ ഇതിൽ വരുന്ന ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്സ് ആണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിലൂടെ കവർ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എത്തിക്കൽ തിയറീസ് ആൻഡ് കൺസെപ്റ്റ്സ്, അതായത് ബിസിനസ് എത്തിക്സ് റിലേറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ ethical decision making process related ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും വരുന്ന ടോപ്പിക്സ് എല്ലാം നമ്മൾ കവർ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ CSR main ആയിട്ട് വരുന്നതാണ് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി റിലേറ്റഡ് ആയിട്ട് വരുന്ന അതിന്റെ CSRന്റെ ഓവർവ്യൂ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ strategies, reporting, specific Indian context തുടങ്ങി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ കൂടുതലായിട്ടും ചോദിച്ച് കാണുന്നുണ്ട്. അതുപോലെ തന്നെ global and contemporary issues related ആയിട്ട് നമുക്ക് ഗ്ലോബലൈസേഷൻ, അതുപോലെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ്, അതുപോലെ contemporary approaches to business ethics തുടങ്ങി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ various CSR models in India, അതുപോലെ CSR efforts of Indian companies, stakeholder relationship തുടങ്ങി കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു ഇതിൽ കവർ ചെയ്യേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ടോപ്പിക്സ് കവേർഡ് എന്ന് പറയുന്നതിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് നോട്ടബിൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ അല്ലെങ്കിൽ ട്രെൻഡ് എന്ന് പറയുകയാണെങ്കിൽ അതെന്താണ്?
മെനി ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ ഈ വരുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം എന്താണ് തിയറട്ടിക്കലി നമുക്ക് മനസ്സിലാക്കേണ്ടതാണെങ്കിലും കൺസെപ്റ്റ് അണ്ടർസ്റ്റാൻഡ് ചെയ്തുകൊണ്ട് അറ്റൻഡ് ചെയ്യേണ്ടതാണെങ്കിലും അതോടൊപ്പം തന്നെ നമ്മൾ പ്രാക്ടിക്കൽ സിനാരിയോസ് കൂടി അതിലൂടെ കൂടി നമ്മൾ ആൻസർ ചെയ്യേണ്ടതുണ്ട് അല്ലെ. അതുപോലെ തന്നെ ബാലൻസ്ഡ് കവറേജ് ആണ്. അതായത് എത്തിക്സിനാണെങ്കിലും അതുപോലെ തന്നെ CSR-നാണെങ്കിലും ഒരേപോലെ ബാലൻസ്ഡ് കവർ ചെയ്തുകൊണ്ടാണ്, ബാലൻസ് ചെയ്ത് കവർ ചെയ്തുകൊണ്ടാണ് നമ്മുടെ എക്സാംസിൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. രണ്ട് ഭാഗത്തു നിന്നും ക്വസ്റ്റ്യൻസ് വരുന്നത് ഷോർട്ട് നോട്ട്സും അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളും രണ്ട് ഭാഗത്തു നിന്നും നമുക്ക് ഇൻവോൾവ് ചെയ്ത് കാണാവുന്നതാണ്. ഇനി നമ്മൾ ഇതിന്റെ ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസിലേക്ക് കടക്കുകയാണ്. അതായത് ഇതിൽ ഓരോ ബ്ലോക്സിലും എത്രത്തോളം നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നു. അതായത് ഫസ്റ്റ് ബ്ലോക്ക് ആയിട്ടുള്ള എത്തിക്സ് ആൻഡ് ബിസിനസ് എന്ന് പറയുന്ന ബ്ലോക്ക് 1-ൽ നിന്നും 8 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഡിസംബർ 22 ആൻഡ് ജൂൺ 23 എക്സാംസിൽ നമ്മൾ കണ്ടതായിട്ട് അനാലിസിസിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ block 2 evaluation and concept of CSR എന്നുള്ളതിൽ നിന്നും 2 ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. ബ്ലോക്ക് 3 ആയിട്ടുള്ള corporate social responsibility in India എന്ന് പറയുന്ന ബ്ലോക്ക് 3-ൽ നിന്നും 4 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ റിപ്പീറ്റഡ് ആയിട്ട് കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ CSR implementation and sustainability എന്ന് പറയുന്ന ബ്ലോക്ക് 4-ൽ നിന്നും 2 ക്വസ്റ്റ്യൻസ് ആണ് ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അനാലിസിസ് നമുക്ക് തരുന്നത് എത്തിക്സ് ആൻഡ് ബിസിനസ് എന്ന് പറയുന്ന ഫസ്റ്റ് ബ്ലോക്കിനും എന്ത് ചെയ്യണം, നമ്മൾ കൂടുതൽ മെജോറിറ്റി ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് അതിൽ നിന്നാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് 2 ആൻഡ് 3 ആൻഡ് 4ഉം അതുപോലെ തന്നെ എന്താണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെങ്കിലും ബ്ലോക്ക് 1-നെ കമ്പയർ ചെയ്യുമ്പം ക്വസ്റ്റ്യൻസ് കുറവാണ്. പക്ഷെ നമ്മൾ അതിനും എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതുണ്ട്. ഇനി യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ യൂണിറ്റ് വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിസംബർ 22 അതുപോലെ തന്നെ ജൂൺ 23 കാലയളവിൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ അനലൈസ് ചെയ്തതിൽ നിന്നും യൂണിറ്റ് 1-ൽ ഇതേപോലെ തന്നെ ബിസിനസ് എത്തിക്സ് ആൻഡ് ഓവർവ്യൂവിൽ നിന്നും, അതായത് ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നും 3 ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ യൂണിറ്റ് 2 ബ്ലോക്ക് 1-ൽ വരുന്ന 4 യൂണിറ്റ്സിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കൂടുതലും ക്വസ്റ്റ്യൻസ് അപ്പിയർ ചെയ്തിരിക്കുന്നത് യൂണിറ്റ് 1 ബിസിനസ് എത്തിക്സ് ആൻഡ് ഓവർവ്യൂവിൽ നിന്നാണ്. അതിനുശേഷം ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് യൂണിറ്റ് 2-ൽ നിന്നാണെങ്കിൽ 2 ക്വസ്റ്റ്യൻസും യൂണിറ്റ് 3 എത്തിക്കൽ ഡയലമാസ് എന്നുള്ളതിൽ നിന്നും 2 ക്വസ്റ്റ്യൻസും യൂണിറ്റ് 4 എത്തിക്സ് ഇൻ ബിസിനസ്സിൽ നിന്നും 1 ക്വസ്റ്റ്യനുമാണ് അപ്പിയർ ചെയ്തിരിക്കുന്നത്. ബ്ലോക്ക് 2-ലേക്ക് കടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയാനായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല യൂണിറ്റ്സിൽ നിന്നും. യൂണിറ്റ് 1ഉം അതായത് CSR overview എന്ന് പറയുന്ന യൂണിറ്റ് 1-ൽ നിന്നും അതുപോലെ തന്നെ business strategy in CSR എന്ന് പറയുന്ന യൂണിറ്റ് 2-ൽ നിന്നും ഓരോ ക്വസ്റ്റ്യൻസ് വീതം ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 3 ആൻഡ് യൂണിറ്റ് 4-ൽ നിന്നും അതായത് business ethics and CSR linkages നിന്നും അതുപോലെ തന്നെ global context CSR in global കോണ്ടെസ്റ്റിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഒന്നും അപ്പിയർ ചെയ്ത് വന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
ഇതുവരെയുള്ള ക്വസ്റ്റ്യൻസ്. ഇനി നെക്സ്റ്റ് ബ്ലോക്ക് 3യിലേക്ക് കടക്കുന്ന സമയത്ത് block 3 corporate social responsibility in India, അതിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്ന unit corporate social responsibility in India context, അതായത് യൂണിറ്റ് 1-ൽ നിന്നുമാണ് 3 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. അതിനുശേഷം ഒരു ക്വസ്റ്റ്യൻസ്, അതായത് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് unit 3 corporate social responsibilities in public sector യൂണിറ്റ്സിൽ നിന്നാണ് ഏത് വന്നിരിക്കുന്നത്, ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. യൂണിറ്റ് 2-ൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല. ബ്ലോക്ക് 4ലേക്ക് കടക്കുന്ന സമയത്ത് എന്താണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയാനായിട്ട് ഇല്ല. രണ്ടും യൂണിറ്റ് 1-ൽ നിന്നും യൂണിറ്റ് 3-ൽ നിന്നുമാണ് ഓരോ ക്വസ്റ്റ്യൻസ് വീതം ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. അതായത് CSR reporting process and auditing unit 1-ൽ നിന്നും, അതുപോലെ തന്നെ CSR and sustainable development എന്ന് പറയുന്ന യൂണിറ്റ് 3-ൽ നിന്നുമാണ് ഓരോ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. യൂണിറ്റ് 2-ൽ നിന്നും ക്വസ്റ്റ്യൻസ് കണ്ടിട്ടില്ല. ഈ ഒരു അനാലിസിസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത് ബിസിനസ് എത്തിക്സ് ആൻഡ് ഓവർവ്യൂ എന്ന് പറയുന്ന ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നും, അതുപോലെ തന്നെ corporate social responsibility in context എന്ന് പറയുന്ന ബ്ലോക്ക് 3-ൽ നിന്നും എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് പാസ്റ്റ് എക്സാംസിൽ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ CSR in global context, അതുപോലെ business ethics and CSR linkages എന്ന് പറയുന്ന ബ്ലോക്ക് 2-ൽ വരുന്ന യൂണിറ്റ്സും, അതുപോലെ തന്നെ roles and responsibilities of CSR departments, അതുപോലെ അത് വരുന്ന ബ്ലോക്ക് 4-ൽ നിന്നും ഡയറക്ട്ലി ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല. അതായത് ഡയറക്ട്ലി ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണുന്നില്ല. ഇനി ടോപ്പിക് വൈസ് അനാലിസിസിലേക്ക് കടക്കുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ഓരോ ടോപ്പിക് വൈസ് നമ്മൾ ഏതൊക്കെയാണ് നോക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് ടോപ്പിക്സിലാണ് നമുക്ക് കൂടുതൽ വെയിറ്റേജ് എന്നുള്ളതിനെ നമ്മൾ അനാലിസിസ് ചെയ്തതിന്റെ ബേസിൽ ബ്ലോക്ക് 1, അതായത് എത്തിക്സ് ആൻഡ് ബിസിനസ് എന്ന് പറയുന്ന ബ്ലോക്ക് 1-ൽ നിന്നും കൂടുതൽ ടോപ്പിക്സ് വന്നിരിക്കുന്നത് like business ethics, ethical theories, അതിൽ ടെക്നോളജിക്കലും അതുപോലെ തന്നെ deontological, Kant's theory, ethical dilemmas, അതുപോലെ തന്നെ impact of individual factors on business ethics, ഇതെല്ലാം കവർ ചെയ്ത് വരുന്ന ടോപ്പിക്സ് ആണ് കൂടുതലും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ theoretical frameworks and their application to business ethics എന്ന് പറയുന്ന ഭാഗങ്ങളും നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കേണ്ടതുണ്ട്. ബ്ലോക്ക് 2-ലേക്ക് വരുന്ന സമയത്ത് block 2 evaluation and concept of CSR-ൽ വരുന്നത് CSR strategies, അതുപോലെ role of stakeholders in CSR, അതെല്ലാം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ഇതിൽ ആ ഒരു ബ്ലോക്കിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, CSR-ന്റെ practical implementation and strategic aspects മനസ്സിലാക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട്. ബ്ലോക്ക് 3-ലേക്ക് വരുമ്പം corporate social responsibility in India ആണ് ബ്ലോക്ക് 3. അതിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യൻ CSR models, അതുപോലെ guideline for public sector enterprises, അതുപോലെ specific examples of CSR efforts by Indian companies, Indian കമ്പനീസിന്റെ specific efforts എല്ലാം ഈ ഒരു ടോപ്പിക്കിൽ നമുക്ക് കവർ ചെയ്ത് നോക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ clear focus on Indian context of CSR, അതായത് ഇന്ത്യൻ കോണ്ടെക്സ്റ്റ് ഓഫ് CSR എന്നുള്ളതിലേക്ക് നമുക്ക് വ്യക്തമായിട്ട് നമ്മൾ നോക്കേണ്ടതുണ്ട് എന്നാണ് ഈ ഒരു ഇതിലേക്ക് നമുക്ക് കിട്ടുന്ന ഒരു അനാലിസിസിന്റെ റിസൾട്ട്. ബ്ലോക്ക് 4-ലേക്ക് വരുന്ന സമയത്ത് CSR implementation and sustainability ആണ് ബ്ലോക്ക് 4. അതിൽ വരുന്ന സമയത്ത് നമ്മൾ കവർ ചെയ്യുന്ന ടോപ്പിക്സ് എന്ന് പറയുമ്പം sustainable development goals and CSR reporting process ആണ് അവിടെ കൂടുതലായിട്ടും വരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് importance of sustainability in CSR ആണ്. അതുപോലെ തന്നെ എന്താണ് need for transparency in CSR activities. ഈ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ അതിൽ ഇംപ്ലിമെന്റ് ചെയ്ത് അല്ലെങ്കിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നിൽക്കുന്നത് ആ ക്വസ്റ്റ്യൻസ് ആണ്. ഇനി മാർക്ക് വൈസ് വെയിറ്റേജ് എസ്റ്റിമേഷനിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഓരോ ബ്ലോക്കിൽ നിന്നും അല്ലെങ്കിൽ നമുക്ക് എത്ര മാർക്സ് ആണോ ഓരോ ടോപ്പിക്സിനും കവർ ചെയ്യാൻ പറ്റുന്നത് എന്നതിലേക്ക് കടക്കുകയാണെങ്കിൽ ടോട്ടൽ 8 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ബ്ലോക്ക് 1 എത്തിക്സ് ആൻഡ് ബിസിനസ് എന്ന് പറയുന്ന ബ്ലോക്ക് 1-ൽ നിന്നും 8 ക്വസ്റ്റ്യൻസ് നമുക്ക് ടോട്ടൽ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. 8 ക്വസ്റ്റ്യൻസിനും ഓരോ ക്വസ്റ്റ്യൻസിനും 20% വെച്ചിട്ട് നമുക്ക് എത്ര നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും? 160% ആണ് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നത് സാധിക്കും എന്നാണ് പറയുന്നത്. ഇനി ബ്ലോക്ക് 2-ലേക്ക് വരുന്ന സമയത്ത് ടോട്ടൽ എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് 2 ആണ്. അതായത് 2 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്നത്. അതിന് ഈച്ച് ഹാവിങ് എത്രയാണ്? 20 മാർക്സ് അല്ലെങ്കിൽ 20% വെച്ചിട്ട് നമുക്ക് എത്ര കിട്ടും? 40% നമുക്ക് ആ ബ്ലോക്ക് 2-ൽ നിന്നും സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ബ്ലോക്ക് 3-ലേക്ക് കടക്കുമ്പോൾ corporate social responsibility in India എന്ന് പറയുന്ന ബ്ലോക്ക് 3-ലേക്ക് കടക്കുന്ന സമയത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ടോട്ടൽ നമ്പർ എത്രയാണ്? 4 ആണ്. അതിന് ഒരു ക്വസ്റ്റ്യന് 20 മാർക്ക് വെച്ച് അല്ലെങ്കിൽ 20% വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ 80% നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബ്ലോക്ക് 4-ലോട്ട് വരുന്ന സമയത്ത് ടോട്ടൽ ക്വസ്റ്റ്യൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് 2 ആണ്. അതിൽ നമുക്ക് 40% നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി യൂണിറ്റ് വൈസ് എസ്റ്റിമേഷനിലേക്ക് വരുന്ന സമയത്ത്, അപ്പം യൂണിറ്റ് വൈസ് എസ്റ്റിമേഷനിൽ വരുന്ന സമയത്ത് നമ്മൾ ഓരോ യൂണിറ്റ്സിലും, അപ്പം ബ്ലോക്ക് 1-ൽ എത്ര പെർസെൻറ്റേജ് ആണ് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നത്? 60% ഓഫ് മാർക്സ് ആണ് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതായത് ബ്ലോക്ക് 1-ൽ നിന്നും യൂണിറ്റ് വൈസ് അനാലിസിസിൽ 3 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്, അതിൽ വന്ന് കാണുന്നത്. അപ്പം അതിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യാം? 60% നമുക്ക് ഈച്ച് ഹാവിങ് 20% വെച്ചിട്ട് നമുക്ക് 60% സ്കോർ ചെയ്യാവുന്നതാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് repeated questions and topic identification ആണ്. അതായത് ഈ ഒരു ഭാഗത്ത് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ കൂടുതലും നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ theoretical frameworks in ethics related ആയിട്ട് ഡിസംബർ 22 ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതായത് on technological and deontological ethical systems and Kant's theory related ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജൂൺ 23 ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതാണ് contemporary approaches and theories to overcome ethical dilemmas എന്ന് പറയുന്ന റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ഡിഫറെന്റ് അല്ലെങ്കിൽ വേരിയസ് എത്തിക്കൽ തിയറീസ് മനസ്സിലാക്കിയിരിക്കണം ആൻഡ് their applications understand ചെയ്തിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് ആണ്. ഇനി CSR, അതായത് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് ഡിസംബർ 22 ക്വസ്റ്റ്യൻ പേപ്പറിൽ relationship between stakeholders and CSR, അതുപോലെ തന്നെ models of social responsibility in India, ഈ തുടങ്ങിയ ക്വസ്റ്റ്യൻസ് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കാണുന്നതാണ്. ജൂൺ 23 ക്വസ്റ്റ്യൻസിൽ നമ്മൾ നോക്കുന്ന സമയത്ത് different business strategies for CSR, അതുപോലെ CSR models operating in India, അതുപോലെ guideline for public sector enterprises തുടങ്ങിയ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് കണ്ടിരുന്നു.
അതുപോലെ തന്നെ റിക്കറിംഗ് തീം, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് CSR strategies, അതിന്റെ മോഡൽസ്, അതുപോലെ ഗൈഡ് ലൈൻസ്, പർട്ടിക്കുലർലി എവിടെയാണ് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, റിലേറ്റഡ് ആയിട്ടുള്ള ഇന്ത്യൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ സസ്റ്റൈനബിലിറ്റി ആൻഡ് റിപ്പോർട്ടിംഗ് എന്ന് പറയുന്ന ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് ഡിസംബർ 22-ലും അതുപോലെ തന്നെ ജൂൺ 23-ലും ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ട്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ്, അതുപോലെ CSR reporting, അതുപോലെ sustainable development and CSR, CSR audit തുടങ്ങിയ കാര്യങ്ങളാണ് അതിൽ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസും അതുപോലെ തന്നെ അതിന്റെ ഇമ്പോർട്ടൻസും അതുപോലെ CSR റിപ്പോർട്ടിങ്ങും ഓഡിറ്റിങ്ങും നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ട ഒരു ഏരിയാസ് ആണ്. ഇനി സ്പെസിഫിക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ടോപ്പിക്സ് എന്ന് പറയുകയാണെങ്കിൽ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് എക്സാക്ട് ആയിട്ട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നമുക്ക് പറയാനായിട്ടില്ല. പക്ഷെ എന്താണ് കൂടുതലും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ സർട്ടൺ ഏരിയാസ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാം എന്ന് പറയുന്ന ഒരു ഏരിയാസ് നമ്മൾ പറയുകയാണെങ്കിൽ ബിസിനസ് എത്തിക്സ് ആൻഡ് CSR first blocks അല്ലെങ്കിൽ കൂടുതലും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ അല്ലെങ്കിൽ കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ടോപ്പിക് അല്ലെങ്കിൽ ഏരിയ എന്ന് പറയുന്നത് നമുക്ക് അവൈലബിൾ അല്ല. ഇനി predictions and probability for upcoming exams, ഇനി വരുന്ന എക്സാംസിന് ഏതൊക്കെയാണ് ചാൻസ് അല്ലെങ്കിൽ കൂടുതൽ വരാൻ ചാൻസ് ഉള്ളത് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് ബ്ലോക്ക് 1-ലെ ethical theories and decision making topics ആണ്. അതായത് എന്താണ് എത്തിക്കൽ തിയറീസും അതുപോലെ തന്നെ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സും ഇതെല്ലാം നമുക്ക് എന്താണ് ഹൈ പ്രോബബിലിറ്റി ആണ്. അതായത് റിക്കറൻസ് അല്ലെങ്കിൽ വരാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ള ടോപ്പിക്സ് ആണ് ഹൈ പ്രോബബിലിറ്റി ആയിട്ടുള്ള ടോപ്പിക്സിന്റെ അണ്ടറിൽ വരുന്നതാണ് ഈ ബ്ലോക്ക് 1-ലെ ഈ ടോപ്പിക്സ്. അറൌണ്ട് 80 to 90% ആണ് ആ ചാൻസ് ആയിട്ട് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ CSR strategies and models in India block 3-ൽ വരുന്ന ടോപ്പിക്, അതായത് CSR related ആയിട്ട് CSR in Indian context, അതുപോലെ തന്നെ ഏതാണ് ആ ഒരു ഏരിയ എന്ന് പറയുന്നത് ഹൈലി പ്രോബബിലിറ്റി ഉള്ള അല്ലെങ്കിൽ വരാൻ ചാൻസസ് ഉള്ള ഒരു ഏരിയ ആണ്. 70 to 80% ആണ് പ്രോബബിലിറ്റി നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ ബ്ലോക്ക് 4-ൽ നിന്നും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആൻഡ് റിപ്പോർട്ടിംഗ്, അത് റിലേറ്റഡ് ആയിട്ട് വരുന്ന ആ ഒരു ഏരിയ നമ്മൾ കൂടുതലും 70 to 80% നമുക്ക് കൂടുതലായിട്ടും അഗെയിൻ ആൻഡ് അഗെയിൻ അപ്പിയർ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി മോഡറേറ്റ് പ്രോബബിലിറ്റി ടോപ്പിക്സ്, അതായത് ഹൈ പ്രോബബിലിറ്റിയിൽ നിന്നും നമുക്ക് പ്രോബബിലിറ്റി കുറവുള്ള ടോപ്പിക്സിന്റെ അണ്ടറിൽ വരുന്നതാണ് ബ്ലോക്ക് 1-ൽ നിന്നും പ്രീവിയസ് അപ്പിയറൻസ് ആയിട്ട് നമ്മൾ കണ്ടതിൽ നിന്നും ഒരു ഏകദേശം ഒരു ഐഡിയ വെച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് വന്നിട്ടുള്ളതാണ് ബിസിനസ് എത്തിക്സ് ആൻഡ് ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന ആ ടോപ്പിക്. 50 to 60% ആണ് അതിന്റെ ഒരു പ്രോബബിലിറ്റി ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അതുപോലെ തന്നെ CSR overview and linkage എന്ന് പറയുന്ന ബ്ലോക്ക് 2-ൽ നിന്നും അതേതാണ് ലെസ് ഫ്രീക്വൻസി ആണ്. അതായത് നമുക്ക് ബാക്കിയുള്ളതിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് അപ്പിയർ ചെയ്യാനുള്ള ഒരു ചാൻസ് കുറവാണെങ്കിലും എന്താണ് ഫൗണ്ടേഷണൽ ആസ്പെക്ട്സ് ഓഫ് CSR എപ്പോഴും എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് ചോദിച്ച് കാണുന്നുണ്ട്, foundation aspects of CSR. അതുകൊണ്ട് തന്നെ അതിനൊരു 40 to 50% ആണ് ഇവിടെ പറയുന്ന പ്രോബബിലിറ്റി. ഇനി ലോവർ പ്രോബബിലിറ്റി ടോപ്പിക്സ്, അതായത് മറ്റുള്ള ടോപ്പിക്സിനെ, ഇപ്പൊ പറഞ്ഞുള്ള ടോപ്പിക്സിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രോബബിലിറ്റി കുറവുള്ള ടോപ്പിക്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ് block 3 specific CSR policies and legislation in India. അതായത് പാസ്റ്റ് പേപ്പേഴ്സിൽ വെച്ച് നോക്കും, പാസ്റ്റ് പേപ്പേഴ്സ് നമ്മുടെ ഇപ്പം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് ലെസ് എംഫസൈസ് അല്ലെങ്കിൽ വളരെയധികം അപ്പിയർ ചെയ്യാത്ത തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇത്. പക്ഷെ അത് എന്ത് ചെയ്യണം, കമ്പാരസീവ് കവറേജ് വന്നിട്ടുണ്ട് അതിന്, അതായത് നമുക്ക് ചോദിച്ച് കാണുന്നും ഉണ്ട്. അതുകൊണ്ട് തന്നെ 30 to 40% ആണ് അതിന് കൊടുക്കുന്ന പ്രോബബിലിറ്റി. ഇനി roles and responsibilities in CSR എന്ന് പറയുന്ന ബ്ലോക്ക് 4-ൽ നിന്നുള്ളത് not directly addressed in the past exams, അതായത് പാസ്റ്റ് എക്സാംസിൽ ഒന്നും എന്ത് ചെയ്തിട്ടില്ല, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ലെങ്കിലും ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടി തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, എക്സാമിന്റെ സമയത്ത് നമ്മളത് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ ലോവർ പ്രോബബിലിറ്റിയുടെ അണ്ടറിലാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഒരു 20 to 30% ആണ് അതിന്റെ പ്രോബബിലിറ്റി ആയിട്ട് പറയുന്നത്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഒരു കൺക്ലൂഷൻ എന്നുള്ളതിലേക്ക് നമ്മൾ വരുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, വേരിയസ് എത്തിക്കൽ തിയറീസ് ആണെങ്കിലും അതിന്റെ പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻസ് ആണെങ്കിലും ഇപ്പൊ പ്രാക്ടിക്കൽ ആയിട്ട് വരുന്ന ബിസിനസ് സിനാരിയോസിലെ അപ്ലിക്കേഷൻ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് നമ്മളൊരു ഡീപ്പ് അല്ലെങ്കിൽ ഇൻഡെപ്ത് അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ CSR strategies, അതുപോലെ models and their implementation especially in Indian context, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഒരു കമ്പാരസീവ് ആയിട്ടുള്ള നോളജ് നമുക്ക് അതിനെക്കുറിച്ച് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ എന്തുണ്ടാവണം, നമ്മൾ ഫെമിലിയർ ആയിരിക്കണം ഏതുമായിട്ട്, സസ്റ്റൈനബിലിറ്റി കൺസെപ്റ്റ്സ്, അതുപോലെ importance of CSR reporting and auditing എന്നുള്ളതുമായിട്ട് നമ്മളെപ്പോഴും ഒന്ന് ഫെമിലിയർ ആയിരിക്കണം. നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കണം. ഇനി നമ്മൾ learnwise സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കുന്ന സമയത്ത് നമുക്കറിയാം എക്സാം ടൈം എന്ന് പറയുന്നത് 3 hours ആണ്. മാക്സിമം മാർക്സ് 100 മാർക്സ് ആണ്. 5 ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് വരുന്നത്. അതിൽ 8 ക്വസ്റ്റ്യൻസ് ഓർ 9 ക്വസ്റ്റ്യൻസിൽ 5 ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് വരുന്നത്. ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇൻക്ലൂഡ് ചെയ്യുന്നത് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും, ഈ പറഞ്ഞ ടോപ്പിക്സ് തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും ആ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് പറയുന്നത് key principles of technological and deontological ethical systems, അതുപോലെ തന്നെ how are these theories applicable in modern business decision making, എങ്ങനെയാണ് മോഡേൺ ഡിസിഷൻ ബിസിനസ്സിനെ മോഡേൺ ബിസിനസ് ഡിസിഷൻ മേക്കിങ്ങിന് ഇത് ഹെൽപ്പ് ചെയ്യുന്നത്, ഈ എത്തിക്കൽ സിസ്റ്റംസ് എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ CSRന്റെ റോള് ഇവാലുവേറ്റ് ചെയ്യാൻ എവിടെയാണ് കണ്ടംപററി ഇന്ത്യൻ ബിസിനസ്, അതായത് ഇന്ത്യൻ ബിസിനസ്സിലെ ഇന്ത്യ CSRന്റെ റോൾ എങ്ങനെയാണ്, അതുപോലെ തന്നെ CSR different CSR models ഏതൊക്കെയാണ്, അതിന്റെ ഇമ്പാക്ട് എങ്ങനെയാണ്, സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് എന്തൊക്കെയാണ് എന്നുള്ളതും വൺ ഓഫ് the questions ആണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത്.
അതുപോലെ തന്നെ concept of sustainable development explain ചെയ്യാൻ, അതായത് എന്താണ് sustainable development context of CSR എന്നുള്ളതും, അതുപോലെ തന്നെ how companies can integrate sustainable development goals to their CSR strategies, അതായത് എങ്ങനെയാണ് അവർ CSR സ്ട്രാറ്റജീസിലൂടെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് അച്ചീവ് ചെയ്യുന്നത്, ഇന്റഗ്രേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഒരു അനദർ ക്വസ്റ്റ്യൻ ആയിട്ട് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത് analyse the importance of ethical decision making in business, അതായത് എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗ് ഇൻ ബിസിനസ്സിൽ എന്താണ് അതിന്റെ ഇമ്പോർട്ടൻസ് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ, അതെങ്ങനെയാണ് illustrate with example how ethical dilemmas can be resolved using established ethical frameworks, എങ്ങനെയാണ് നമ്മൾ ആ ഒരു ഓർഗനൈസേഷനിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ വരുന്ന പ്രോബ്ലംസ് എങ്ങനെ നമ്മൾ ഈ എത്തിക്കൽ ആയിട്ടുള്ള ഫ്രെയിംവർക്കിലൂടെ റിസോൾവ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ഇല്ലുസ്ട്രേറ്റ് ചെയ്യാനാണ് ഒരു ക്വസ്റ്റ്യൻ പറയുന്നത്. Next, relationship between globalisation and business ethics എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എങ്ങനെയാണ് ഗ്ലോബലൈസേഷൻ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എത്തിക്കൽ പ്രാക്ടീസസിനെ, മൾട്ടിനാഷണൽ കോർപ്പറേഷൻസിലെ എത്തിക്കൽ പ്രാക്ടീസസിനെ എങ്ങനെ ഗ്ലോബലൈസേഷൻ എഫക്ട് ചെയ്യുന്നു എന്നുള്ളത് കൂടി അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ describe the format and significance of CSR reporting, ഈ പറഞ്ഞ പോലെ CSR reporting related ആയിട്ട് വരുന്ന എങ്ങനെയാണ് അതിന്റെ ഫോർമാറ്റ് എന്നും അതിന്റെ ചലഞ്ചസ് എന്തൊക്കെയാണ്, ആ ഒരു CSR auditing implement ചെയ്യുന്ന സമയത്ത് ഓരോ കമ്പനീസും ഫേസ് ചെയ്യുന്ന ചലഞ്ചസ് എന്തൊക്കെയാണെന്നുള്ളതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് വേറൊരു ക്വസ്റ്റ്യൻ വരുന്നത് considering the Indian context discuss legal policy framework governing CSR, അതായത് CSR related ആയിട്ട് വരുന്ന ലീഗൽ പോളിസീസ് ഏതൊക്കെയാണ്, ഏതിന്റെ അണ്ടറിലാണ് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ കൺസിഡർ ചെയ്യുന്ന സമയത്ത് ഏതൊക്കെയാണ് ലീഗൽ പോളിസീസ് CSRന്റെ റിലേറ്റഡ് ആയിട്ട് വരുന്നത്, എങ്ങനെയാണ് how do these regulations shape CSR activities in companies India, എങ്ങനെയാണ് കമ്പനീസ് അല്ലെങ്കിൽ ഇന്ത്യൻ കമ്പനീസിനെ അത് എന്തൊക്കെ കാര്യങ്ങളാണ് റെഗുലേറ്റഡ് ആയിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്നത് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ വരുന്നത് ഷോർട്ട് നോട്ട്സ് ആണ്. അതായത് any of two of the following, അതായത് തന്നിരിക്കുന്നതിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിന്റെ ഷോർട്ട് നോട്ട്സ് എഴുതാനാണ്. അതായത് business ethics and organisational culture related ആയിട്ട് വരാം, അതുപോലെ തന്നെ CSR and community engagement related ആയിട്ട് വരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് challenges in implementing CSR developing countries, അതായത് ഡെവലപ്പിംഗ് കൺട്രീസിലെ ചലഞ്ചസ് എന്തൊക്കെയാണ് CSR implement ചെയ്യുന്ന സമയത്ത് എന്നുള്ളത് റിലേറ്റഡ് ആയിട്ട് ഷോർട്ട് ആൻസർ ടൈപ്പ് വരാം. അതുപോലെ തന്നെ ethical leadership and its impact on business ethics related ആയിട്ടും നിങ്ങൾക്ക് ഷോർട്ട് നോട്ട്സ് എഴുതാനായിട്ട് വരാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ട് പറയുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് ഇപ്പം MCO 24 ഏതൊക്കെ ഭാഗങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഹൈ പ്രോബബിലിറ്റി ഏരിയാസ് എക്സാംസിന്, അപ്കമിങ് എക്സാംസിന് വരാൻ ചാൻസസ് ഉള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് അല്ലെങ്കിൽ ഹൈ പ്രോബബിലിറ്റി ബ്ലോക്സ് ഏതൊക്കെയാണ്, അതുപോലെ എവിടെ നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ജനറൽ അനാലിസിസ് ആണ് ഇവിടെ നമ്മൾ ചെയ്തത്.
Okay, so welcome back again. Durga ma'am പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ. എല്ലാവർക്കും ഒന്ന് മനസ്സിലായെന്നും നല്ല രീതിയിൽ നിങ്ങളത് പരീക്ഷയ്ക്ക് ഉപയോഗിക്കുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. അതിൽ തന്നെ നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒട്ടുമിക്കതും അവിടെ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് വരാൻ പോകുന്ന പരീക്ഷയിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും തമ്മിൽ ഒരു കമ്പാരിസൺ ഒക്കെ നടത്തിയിട്ട് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചർച്ചകളും ആരംഭിക്കാം. So that's it. നമുക്കിനി learnwise കുറിച്ച് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്തിട്ട് വൈൻഡപ്പ് ചെയ്യാം. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഡിഗ്രി PG വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ടും നൽകുന്ന കേരളത്തിലെ നമ്പർ 1 പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ടോപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായിട്ടുള്ള മെമ്പേഴ്സ് ആണ് learnwise core ടീമായിട്ട് പ്രവർത്തിക്കുന്നത്. നിലവിൽ 18 കോഴ്സുകൾക്കുള്ള കോച്ചിങ് നമ്മൾ നൽകുന്നുണ്ട്. അതിൽ 10 ഡിഗ്രി കോഴ്സുകളും 8 PG കോഴ്സുകളുമാണ് അടങ്ങിയിട്ടുള്ളത്. എല്ലാത്തിന്റെ ലിസ്റ്റ് നിങ്ങൾക്ക് അവിടെ കാണാം. അപ്പൊ ഇത്തരത്തിൽ ഇവിടെ പറഞ്ഞ ഏതെങ്കിലും ഒരു IGNOU കോഴ്സിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയോ എടുക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യുകയാണെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് നിങ്ങൾക്ക് learnwise enrol ചെയ്യാം. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് learnwise നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. 7592939616. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് ചെക്ക്ഔട്ട് ചെയ്യാം. learnwise.co, .com അല്ല .co എന്നുള്ളതാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ് എന്ന് പറയുന്നത്. കൂടാതെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഒരുപാട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും ഫ്രീ വീഡിയോ കണ്ടന്റുകളും അവൈലബിൾ ആണ്. സോ നമ്മുടെ learnwise ഒരു കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് ചെക്ക്ഔട്ട് ചെയ്യാൻ ഈ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സാധിക്കും. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ previous question paper ultimate അനാലിസിസുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.